മാനേജർ വിളിപ്പിച്ചതറിഞ്ഞപ്പോൾ തന്നെ സാം അലക്സ് അപകടം മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. നീലിമ എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടാവും എന്നവൻ ഊഹിച്ചു. അവന്റെ ഊഹം ശരിവെക്കുന്നത് പോലെ അവൻ ആ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ നീലിമ മാനേജറുടെ ക്യാബിനിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ സാം അലക്സ് രൂക്ഷമായി ഒന്ന് നോക്കി. എന്നിട്ട് മാനേജറെ നോക്കി ബഹുമാനം കാണിച്ചു. Good morning sir. Sam Alex ക്യാബിനിൽ കയറി വന്നത് മാനേജർ ആദ്യമേ കണ്ടിരുന്നു. അയാൾക്ക് പൊതുവെ അവനോട് അത്ര താല്പര്യമില്ല. ഒളിഞ്ഞും തെളിഞ്ഞും പല കഥകളും സാമിനെക്കുറിച്ച് ഓഫീസിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയും ആരും പരാതിയുമായി തന്നെ സമീപിക്കാത്തത് കൊണ്ടാണ് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റാതിരുന്നത്. മാത്രമല്ല, സാം അലക്സിനെതിരെ എന്തെങ്കിലും തരത്തിൽ പരാതി വന്നാൽ കിരൺ ഉടനെ അതിടപെട്ട് പരിഹരിക്കുമായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് നീലിമ അയാൾക്കെതിരെ ഒരു പരാതി പറഞ്ഞിരിക്കുന്നത്. മാനേജർ സാം അലക്സിനെ നോക്കി. സാം ഇരിക്ക്, മാനേജർ ഇഷ്ടമില്ലാത്ത മട്ടിൽ പറഞ്ഞു. സാം അലക്സ് മനസ്സില്ലാ മനസ്സോടെയാണ് ഇരുന്നത്. അയാൾക്ക് മാനേജർ തന്നെ വിളിപ്പിച്ച കാര്യം അറിയാൻ തിടുക്കമുണ്ടായിരുന്നു. നീലിമ എന്താവും അവിടെ പരാതിയായി പറഞ്ഞിട്ടുണ്ടാവുക എന്നറിയില്ലല്ലോ. സർ, എന്താ കാണണമെന്ന് പറഞ്ഞേ? സാം അലക്സ് ചോദിച്ചു. അപ്പോൾ മാനേജർ അയാളെ നോക്കി. സാം അലക്സിന് ഞാൻ വിളിപ്പിച്ചത് വലിയ ബുദ്ധിമുട്ടായതുപോലെ തോന്നുന്നല്ലോ. അങ്ങനെ വല്ലതുണ്ടെങ്കിൽ പറയണം കേട്ടോ, മാനേജർ പറഞ്ഞു. അയാൾ തന്നെ പരിഹസിച്ചതാണെന്ന് സാം അലക്സിന് മനസ്സിലായി. കിരൺ ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും മാനേജർ തന്നോട് അങ്ങനെയൊന്നും സംസാരിക്കുമായിരുന്നില്ല. കിരൺ ഇല്ലാത്തതുകൊണ്ട് സാം അലക്സിന് മാനേജർ എന്തെങ്കിലും എതിർത്ത് പറയാൻ സാധിച്ചതുമില്ല. സാം അലക്സ് ഉടനെ മാനേജറെ നോക്കി പറഞ്ഞു. സോറി സർ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. പെട്ടെന്ന് വിളിപ്പിച്ചുകൊണ്ടുള്ള ആശങ്ക കൊണ്ട് ചോദിച്ചതാണ്. ഞാനവിടെ വർക്കിലായിരുന്നു. സാം അലക്സ് സൗമ്യമായിട്ടായി പറഞ്ഞു. സാം അലക്സ് നന്നായി വർക്ക് ചെയ്യുന്ന കാര്യം ഞാൻ അറിയുന്നുണ്ട്. എവിടെ വരെ പോകുമെന്ന് അറിയാനാണ് മിണ്ടാതിരിക്കുന്നത്. അതെന്റെ കഴിവുകേടാണെന്ന് ധരിക്കരുത്, മാനേജർ ശബ്ദമുയർത്തി പറഞ്ഞു. നീലിമയുടെ മുന്നിൽ വെച്ച് മാനേജർ അങ്ങനെ പറഞ്ഞപ്പോൾ സാം അലക്സ് ആകെ വല്ലാതെയായി. അയാൾക്ക് എന്ത് മറുപടി പറയണമെന്ന് പോലും അപ്പോൾ അറിയില്ലായിരുന്നു. നീലിമ ഉള്ളിൽ ചിരിക്കുന്നത് അവൻ വ്യക്തമായി കണ്ടു. മിസ്റ്റർ സാം അലക്സ്, താൻ എന്തിനാണ് സൂര്യക്ക് കമ്പനി അനുവദിച്ച വണ്ടി തടഞ്ഞു വെച്ചത്? മാനേജർ ചോദിച്ചു. അത് സർ, അത് പിന്നെ. സാം അലക്സിന് ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമില്ലായിരുന്നു. കാരണം സൂര്യയെ തന്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ നിർത്താനാണ് താനിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് എന്നയാൾക്ക് പരസ്യമായി പറയാൻ കഴിയില്ല. മറ്റൊരു ന്യായമായ കാരണവും ആ തീരുമാനത്തിന് പിന്നിൽ ഇല്ലതാനും. അതുകൊണ്ട് ചോദ്യത്തിന് മൗനം പാലിക്കുന്നതാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി.
നോക്ക് സാം, താനിവിടെ കാണിച്ചു കൂട്ടുന്നതെല്ലാം ഞാൻ അറിയുന്നുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. എല്ലാമെന്ന് പറഞ്ഞ എല്ലാം. മാനേജർ ഒന്നുകൂടി തറപ്പിച്ചു പറഞ്ഞു. അയാൾ എല്ലാമെന്ന് പറഞ്ഞതിൽ മറ്റെന്തോ അർത്ഥമുണ്ടെന്ന് സാം അലക്സ് മനസ്സിലാക്കി. അയാൾ ദേഷ്യത്തോടെ നീലിമയെ നോക്കി. അപ്പോൾ നീലിമ മാനേജറെ നോക്കി പറഞ്ഞു, സർ, സത്യത്തിൽ സൂര്യയ്ക്ക് വരുന്ന അവസരങ്ങൾ മുടക്കാൻ സാം അലക്സ് എം ഡിയുമായി ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഇടയിൽ നിന്നാണ് ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് സൂര്യയെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അവളുടെ സംസാരം കേട്ട് സാം അലക്സ് പല്ല് ഞെരിച്ചു. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല നീലിമ. എന്നിങ്ങനെ നാണം കെടുത്തില്ലേ, ഇതിനൊക്കെ നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, സാം അലക്സ് മനസ്സിൽ പറഞ്ഞു. സാം അലക്സ് നീലിമയെ രൂക്ഷമായി നോക്കുന്നത് മാനേജർ കണ്ടിരുന്നു. താൻ നീലിമയെ നോക്കി പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. സൂര്യയ്ക്ക് കിട്ടുന്ന അവസരങ്ങൾ മുടക്കാൻ താൻ മുന്നിൽ നിൽക്കാറുള്ളതും അതെന്തിനു വേണ്ടിയാണെന്നുള്ളതും എനിക്കറിയാം. പക്ഷേ സൂര്യ ഒഫീഷ്യലായിട്ടൊരു പരാതിയും പറയാത്തതുകൊണ്ട് മാത്രമാണ് നീ ഇങ്ങനെ ഇവിടെ തുടരുന്നത്, മാനേജർ പറഞ്ഞു. സാം അലക്സ് ആകെ അപമാനിതനായ പോലെ തല കുനിച്ചു. അയാൾക്ക് ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോവണമെന്ന് വരെ തോന്നി. പക്ഷേ അങ്ങനെ ചെയ്താൽ ജോലി നഷ്ടമാകും എന്നയാൾക്കുറപ്പായിരുന്നു. സർ, ഞാനിനി ശ്രദ്ധിച്ചോളാം. മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല ഞാൻ, സാം അലക്സ് പറഞ്ഞു. മനഃപൂർവ്വം ചെയ്താലും ഇല്ലെങ്കിലും ശരി, ഇനി മേലാൽ സൂര്യയ്ക്കോ ഇവിടെയുള്ള മറ്റ് ആർട്ടിസ്റ്റിനോ നീലിമയ്ക്കോ എതിരെ എന്തെങ്കിലും തരത്തിൽ തന്റെ ഇടപെടൽ ഉണ്ടായാൽ ഉറപ്പായും താൻ പിന്നെ ഇവിടെ തുടരില്ല. മനസ്സിലായോ? മാനേജർ താക്കീത് പോലെ പറഞ്ഞു. അത് കേട്ട് സാം അലക്സ് നിന്ന് വിയർത്തു. അയാളോട് ആദ്യമായാണ് മാനേജർ അത്ര രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നത്. കിരൺ ഓഫീസിലുള്ളപ്പോൾ സാം അലക്സിനെതിരെ ആരും ഒന്നും ചെയ്യാറില്ല. കിരൺ പെട്ടെന്ന് ലണ്ടൻ ഓഫീസിലേക്ക് പോകുന്നുവെന്ന് അറിയിച്ചത് മുതൽ സാം അലക്സ് ഇങ്ങനെയുള്ള പണികൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത്ര വേഗം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. സാം അലക്സ് അവിടെ നിന്ന് ജാള്യതയോടെ മാനേജറെ നോക്കി. അപ്പോൾ മാനേജർ പറഞ്ഞു, എന്നാ നീലിമ പോയിക്കോളൂ, ജോലി നടക്കട്ടെ. വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കാം. പിന്നെ തനിക്കിനി ഇയാളിൽ നിന്നൊരു ശല്യം ഉണ്ടാവില്ല. മാനേജർ പറഞ്ഞത് കേട്ട് നീലിമ സാമിനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് ആ ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ പോയപ്പോൾ മാനേജർ വീണ്ടും സാം അലക്സിനെ നോക്കി പറഞ്ഞു, ഉം പോയിക്കോ, ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. ആ ചെല്ല്. പിന്നെ സൂര്യക്ക് അനുവദിച്ച വാഹനം ആരാണ് മാറ്റിയതെന്ന് ഉടനെ അറിയിക്കണം. സാം അലക്സ് അത് കേട്ട് തല താഴ്ത്തിക്കൊണ്ട് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോൾ നീലിമ അവളുടെ ക്യാബിന് മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സാം അലക്സ് കലിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. നീലിമ അവനെ നോക്കി കൂസലില്ലാതെ ചിരിച്ചു.
എന്താണ് മിസ്റ്റർ സാം, ഞാൻ വിചാരിച്ച ചിലതൊക്കെ നടക്കുമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? നീലിമ അവനെ നോക്കി ചോദിച്ചു. സാം അലക്സ് അപ്പോൾ അവളെ ദേഷ്യത്തോടെ നോക്കി. നീ ആരാണെന്നാടി നിന്റെ വിചാരം? അല്ല, നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? എന്റെ പിന്നാലെ എന്തിനാ പട്ടിയെ പോലെ വരുന്നത്? സാം അലക്സ് ശബ്ദം താഴ്ത്തി ചോദിച്ചു. മിസ്റ്റർ സാം അലക്സ്, സൂക്ഷിച്ച് സംസാരിക്കണം. താങ്കൾക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ള ആളല്ല ഞാൻ. You just mind your words, Neelima പറഞ്ഞു. എടി പുല്ല്, നിന്നെ ഞാൻ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ വന്നിട്ടുണ്ടോ? എന്റെ ടീമിലെ സൂര്യയെ ഇങ്ങ് വിട്ടു തന്നാൽ തീർക്കാവുന്ന പ്രശ്നമേ ഇപ്പോഴും നമ്മൾ തമ്മിലുള്ളൂ. നീയാണ് വെറുതെ സീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, സാം അലക്സ് പറഞ്ഞു. തനിക്കങ്ങനെ വിട്ടുതരാൻ വേണ്ടിയല്ല ഞാൻ സൂര്യയെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അവനെ ഞാൻ വലിയ ആളാക്കും. അതാണ് തനിക്ക് തരാൻ പോകുന്ന മറുപടി. നിന്റെ ആവശ്യങ്ങൾക്ക് ധ്യാനം മറ്റുള്ളവരൊക്കെ സഹകരിക്കുന്നുണ്ടല്ലോ, അതുപോരെ? അവരൊക്കെ തന്നോടുള്ള പ്രേമം കൊണ്ടാണ് കൂടെ നിൽക്കുന്നതെന്ന് കരുതിയോ? അല്ല, വെറും ഗതികേട് കൊണ്ടാവും. ഇത്ര ചീപ്പായി ജീവിക്കുന്നതിലും ഭേദം പോയി ചാവുന്നതാ മിസ്റ്റർ, നീലിമ പുച്ഛത്തോടെ പറഞ്ഞു. നീലിമ വേണ്ട, നീ അതിര് കടക്കുന്നുണ്ട്. എന്നെ നിനക്ക് ശരിക്കും അറിയില്ല, സാം അലക്സ് നിയന്ത്രണം വിട്ടു പറഞ്ഞു. നിന്നെ ശരിക്കും അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. നീ എത്ര തരം താണ ആളാണെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് മിസ്റ്റർ സാം മറക്കണ്ട, നീലിമ പറഞ്ഞു. അപ്പോൾ അന്ന് കിരണിന്റെ മുറിയിൽ നീലിമയെ എത്തിക്കാൻ വേണ്ടി താൻ ശ്രമിച്ച കാര്യം ഉദ്ദേശിച്ചാണ് നീലിമ അങ്ങനെ പറഞ്ഞതെന്ന് അവന് മനസ്സിലായി. നീലിമ മതി, നിർത്ത്. ശരിക്കും നിന്റെ പ്രശ്നം എന്താണ്? സാം അലക്സ് ചോദിച്ചു. നീ സൂര്യയുടെ കാര്യത്തിൽ ഇടപെടുന്നതെന്ന് തന്നെയാണ് പ്രശ്നം, നീലിമ പറഞ്ഞു. അവന്റെ കാര്യത്തിൽ ഞാൻ ഇനിയും ഇടപെടും. അവനെ ഞാൻ അങ്ങനെ വിട്ടുകളയില്ല. അവനോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്, സാം അലക്സ് പറഞ്ഞു. ഛീ, നാണമില്ലേ തനിക്കൊന്നും? ഇതിലും ഭേദം അല്ലേലും വേണ്ട, ഞാനൊന്നും പറയുന്നില്ല. നിനക്ക് അവനോട് സ്നേഹമല്ല ഉള്ളതെന്ന് എനിക്കറിയാം മിസ്റ്റർ. അതിന് നിനക്ക് നീലിമ ഇവിടെ ഉള്ളിടത്തോളം സാധിക്കില്ല, നീലിമ വെറുപ്പോടെ പറഞ്ഞു. ഡി, നീ കൂടുതൽ നെകളിക്കാതെ. അധികം ഷോ ഇറക്കിയാ ചിലപ്പോ നിന്നെ ഞാൻ ഈ ഭൂമുഖത്ത് തന്നെ വച്ചേക്കില്ല, സാം അലക്സ് പറഞ്ഞു. അത് കേട്ട് നീലിമ പേടിക്കുന്നത് പോലെ ഭാവിച്ചു. അയ്യോ സർ, എനിക്ക് പേടിയാവുന്നു, അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ, നീലിമ പറഞ്ഞു. അപ്പോൾ സാം അലക്സ് അവളെ നോക്കി. ഹാ, അങ്ങനെ വഴിക്ക് വാ, അയാൾ പറഞ്ഞു. അപ്പോൾ നീലിമ ചിരിക്കാൻ തുടങ്ങി. നീ എന്താ വിചാരിച്ചത്, നിന്നെ എനിക്ക് പേടിയാണെന്നോ? ഒന്ന് പോടോ, നിനക്ക് എന്നെ പറ്റിയും ശരിക്കും അറിയില്ല. ഞാൻ വിചാരിച്ചോണ്ടല്ലോ ഈ ഓഫീസിൽ നീ കാണില്ല. പിന്നെ എനിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കിയാൽ നീ ഭൂമുഖത്തും കാണില്ല, നീലിമ സാം അലക്സിനെ ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. കാണാം നീലിമ, ആരാണ് ജയിക്കുന്നതെന്ന് കാണാം. നീ എനിക്കെതിരെ ഒരു കോപ്പും ചെയ്യില്ല. സാം അലക്സ് അത്രയും പറഞ്ഞിട്ട് അവന്റെ ക്യാബിനിലേക്ക് തിരിഞ്ഞു. നീലിമ വെറും വാക്ക് പറയാറില്ല മിസ്റ്റർ സാം അലക്സ്. നിങ്ങളിനി സൂര്യക്കെതിരെ എന്തെങ്കിലും രീതിയിൽ പാര വെച്ചാൽ ഉറപ്പായും ഞാൻ ആരാണെന്ന് നീ അറിയും.
നീലിമ വാശിയോടെ പറഞ്ഞു. അപ്പോൾ സാമലക്സ് അവളെ നോക്കി. അവൻ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും അവരിൽ നിന്നെല്ലാം വ്യത്യസ്തയാണ് നീലിമ. അവൾ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ അതിൽ ഏത് വിധിനെയും ഉറച്ചു നിൽക്കുമെന്ന് അവന് മനസ്സിലായി. നീലിമ അവിടെ ജോലിയിൽ തുടർന്നാൽ ഉറപ്പായും സൂര്യ ഒന്ന് തൊടാൻ പോലും തനിക്ക് സാധിക്കില്ല എന്നവനപ്പോൾ ബോധ്യമായി. അപ്പോ സാമലക്സ് മാനേജർ പറഞ്ഞത് മറക്കണ്ട. നീലിമ അത്രയും പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നുപോയി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.